Hi friends, welcome to Crisl. 2026-ലെ T20 ലോകകപ്പ് ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ടീമുകളെല്ലാം തന്നെ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന മത്സരത്തിൽ ഇന്ത്യ നമീബിയയെ 93 റൺസിന് പരാജയപ്പെടുത്തിയ ഒരു വലിയ വിജയം ആഘോഷിച്ചിരിക്കുകയാണ്. അതിന് മുമ്പത്തെ മത്സരത്തിൽ USAയുമായിട്ട് 161 റൺസ് മാത്രമേ നമുക്ക് നേടാനായിട്ട് സാധിച്ചുള്ളൂ. സാധാരണയായിട്ട് ഈ ലോകകപ്പ് മത്സരങ്ങൾ നടക്കുമ്പോൾ, അത് ODI ലോകകപ്പ് ആയിക്കോട്ടെ അല്ലെങ്കിൽ T20 ലോകകപ്പ് ആയിക്കോട്ടെ, ആ ഒരു സമയത്ത് ഇന്ത്യൻ ബാറ്റർമാർക്കെതിരെയും ഇന്ത്യൻ ബൗളർമാർക്കെതിരെയും അല്ലെങ്കിൽ ഇന്ത്യൻ ടീമിനെതിരെയും ഒരുപാട് വിവാദ പരാമർശങ്ങൾ മറ്റു രാജ്യങ്ങളിലുള്ള താരങ്ങളിൽ നിന്ന് വരുന്നത് നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വിവാദം എന്ന് പറയുന്നത് ശ്രീലങ്കയുടെ താരമായിട്ടുള്ള ഭാനുക രാജപക്സെ, അദ്ദേഹം ഒരു ലെഫ്റ്റ് ഹാൻഡർ ബാറ്ററാണ്. IPL-ലെല്ലാം പല ടീമുകളിൽ കളിച്ചിട്ടുള്ള ഒരു താരമാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇന്ത്യൻ ബാറ്റർമാർ ഉപയോഗിക്കുന്ന ബാറ്റ് ഒരു സ്പെഷ്യൽ ബാറ്റാണ് എന്നുള്ള രീതിയിലാണ്. അതായത് അതിൽ റബ്ബറിന്റെ അംശം ചേർത്തിരിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയം. കാരണം അടിക്കുമ്പോൾ ബോള് ട്രാവൽ ചെയ്യുന്ന രീതി അല്ലെങ്കിൽ അത് ചെന്ന് വീഴുന്ന ഒരു സ്ഥലം എന്നൊക്കെ പറയുന്നത് ഒരുപാട് ദൂരെയാണ്. അതുകൊണ്ട് തന്നെ അതിലെന്തെങ്കിലും ഒരു സ്പെഷ്യൽ മെയ്ഡ് ആണോ എന്നുള്ളൊരു സംശയമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. അതിനെതിരെ വലിയ വിവാദങ്ങളാണ് കത്തിപ്പടർന്നത്. ഒരുപാട് താരങ്ങളും അതുപോലെ തന്നെ ഒരുപാട് ആരാധകരിലും സോഷ്യൽ മീഡിയയിലെല്ലാം അദ്ദേഹത്തിനെ വിമർശിച്ചുകൊണ്ട് ഒരുപാട് കമൻറ്റ് വന്നിരുന്നു. നമ്മൾ അതിനെപ്പറ്റിയാണ് ഇന്ന് പരിശോധിക്കാനായിട്ട് പോകുന്നത്. അങ്ങനെയുള്ള ബാറ്റുകളിൽ റബ്ബറിൻ്റെ അംശം ഉപയോഗിച്ചിട്ടുണ്ടോ, അതോ ഭാനുക രാജപക്സെ പറഞ്ഞത് എന്തെങ്കിലും ശരിയാണോ എന്നുള്ളതാണ് നമ്മളുടെ ഒരു ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത്. ഏതായാലും 2023-ലെ ലോകകപ്പ് നമുക്കറിയാം, ഓസ്ട്രേലിയയുമായിട്ട് നമ്മൾ ഫൈനലിൽ പരാജയപ്പെടുകയായിരുന്നു. പക്ഷേ ആ ഫൈനലിന് തൊട്ട് മുമ്പുള്ള മത്സരങ്ങളെല്ലാം തന്നെ നോക്കുകയാണെങ്കിൽ ഏകപക്ഷീയമായിട്ട് ഇന്ത്യക്ക് വിജയിക്കാനായിട്ട് സാധിച്ചിരുന്നു. ആ ഒരു ടൂർണമെന്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ത്യൻ പേസർമാരുടെ ഒരു പ്രകടനമായിരുന്നു. എസ്പെഷ്യലി മുഹമ്മദ് ഷമിയും ജസ്പ്രീത് ബുംറയും അടക്കമുള്ള ഇന്ത്യൻ പേസർമാർ മറ്റു ടീമുകളുടെ മേൽ വിതച്ച നാശം എന്ന് പറയുന്നത് ചെറുതല്ല. അതുകൊണ്ട് തന്നെ അന്ന് തന്നെ പാകിസ്ഥാന്റെ പഴയ താരങ്ങൾ പലരും ഇതുപോലെ ആ ബോളിൽ ചിപ്പ് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ബോൾ സ്വിങ് ചെയ്യാനായിട്ട് എന്തോ അതിൻ്റെ പ്രത്യേകത ഉണ്ട്, അല്ലെങ്കിൽ ICC ഇന്ത്യക്ക് കൊടുക്കുന്നത് ബോൾ ചെയ്യാൻ കൊടുക്കുന്നത് ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു ബോളാണ് എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് പരാമർശങ്ങൾ വന്നിരുന്നു. അതിൽ ഏറ്റവും വലിയൊരു പരാമർശം എന്ന് പറയുന്നത് അവരുടെ മുൻ ടെസ്റ്റ് താരമായിട്ടുള്ള ഹസൻ റാസയുടെ ഭാഗത്ത് നിന്നായിരുന്നു. ഹസൻ റാസ എന്ന് പറയുന്നത് സച്ചിൻ ടെണ്ടുൽക്കറിന് പകരക്കാരനായിട്ട്, അല്ലെങ്കിൽ സച്ചിൻ ടെണ്ടുൽക്കർ 16 വയസ്സിൽ ഇന്ത്യൻ ടീമിൽ അരങ്ങേറ്റം കുറിച്ചു വലിയ താരമായി മാറി എന്നുള്ളതിന് ഉള്ള ഉത്തരം എന്നുള്ള രീതിയിൽ പാകിസ്ഥാൻ വെറും 14 വയസ്സിലോ 15 വയസ്സിലോ ലോക ക്രിക്കറ്റിൽ അവതരിപ്പിച്ച ഒരു താരമാണ് ഹസൻ റാസ എന്ന് പറയുന്നത്. പക്ഷെ അദ്ദേഹത്തിന് ഒരു ലെവലിലേക്കും ക്രിക്കറ്റ് കൊണ്ടുപോകാനായിട്ട് സാധിച്ചില്ല. ഒരു ചെറിയ പ്രായത്തിൽ തന്നെ അരങ്ങേറ്റം കുറിച്ചതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കോൺഫിഡൻസിലെല്ലാം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും പിന്നീട് അദ്ദേഹം ക്രിക്കറ്റ് കളി അവസാനിപ്പിക്കുകയുമാണ് ഉണ്ടായത്. ICC വേറെ ബോളാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ സ്വിങ് കൂടുതലുള്ള ബോളാണ് കൊടുക്കുന്നതെന്നൊക്കെ പരാമർശം വന്നപ്പോൾ വസീം അക്രത്തിനൊക്കെ പോലെയുള്ള ആളുകൾ അതിനെതിരെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അങ്ങനെയൊന്നും ചെയ്യുകയില്ല, അങ്ങനെയൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വസീം അക്രത്തിനെയൊക്കെ പോലെയുള്ള കുറച്ച് വിവരമുള്ള താരങ്ങൾ അന്ന് രംഗത്ത് വന്നിരുന്നു. അതുപോലെ ഇപ്പോൾ 2026 ലോകകപ്പിലേക്ക് വരുമ്പോൾ ഇന്ത്യ മിന്നുന്ന ഒരു പ്രകടനത്തിലൂടെയാണ് ഈ ലോകകപ്പിലേക്ക് എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ന്യൂസിലൻഡുമായിട്ടുള്ള ഒരു T20 പരമ്പരയിൽ ഇന്ത്യ 271 റൺസ് എന്ന് പറയുന്ന ഒരു വലിയ റൺസ് നേടുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. ആ മത്സരം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ, അല്ലെങ്കിൽ അഭിഷേക് ശർമ്മ ഒരു മത്സരം ജയിപ്പിച്ച് തിരിച്ചു മടങ്ങി പോകുന്ന വഴിയിൽ അഭിഷേക് ശർമ്മയുടെ കയ്യിലെ ബാറ്റ് ന്യൂസിലൻഡ് താരങ്ങൾ പരിശോധിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ എന്തോ ഒരു പ്രത്യേകത ഉള്ളതുപോലെയാണ് അതിനെ പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് ഇത് ഇത്ര വലിയ ചർച്ചയായി മാറുന്നത്. ഭാനുക രാജപക്സെ പറയുമ്പോൾ ഈ ബാറ്റ് ഒരു സ്പെഷ്യലി മെയ്ഡ് ആണോ, ഇന്ത്യൻ ബാറ്റർമാർ ബാറ്റ് ചെയ്യുന്ന സമയത്ത് ബോൾ ട്രാവൽ ചെയ്യുന്ന രീതി, അല്ലെങ്കിൽ അവർ ബാറ്റ് ചെയ്യുമ്പോൾ ബോളിൽ നിന്ന് ബോൾ പറക്കുന്ന രീതി, ഇത് പണ്ട് 96 ലോകകപ്പിലാണ്, 1996 ലോകകപ്പിലൊക്കെ ശ്രീലങ്കയുടെ സനത് ജയസൂര്യ ഇന്ത്യക്കെതിരെ ബാറ്റ് ചെയ്യുന്ന സമയത്തൊക്കെ പലരും പറഞ്ഞിരുന്നു സനത് ജയസൂര്യ ഉപയോഗിച്ചിരുന്ന ബാറ്റ് എന്ന് പറയുന്നത് അതിൽ സ്പ്രിങ് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് ഇത്ര രീതിയിൽ പറന്നു പോകുന്നത് ബോൾ എന്നുള്ള രീതിയിലൊക്കെ അന്നുള്ള കമന്റുകൾ വന്നിരുന്നു. അതുപോലെ തന്നെ ഒരു കമന്റായിട്ടാണ് ആളുകൾ കാണുന്നത്. അതുകൊണ്ടാണ് രാജപക്സെക്കെതിരെ ഇത്രയും വലിയ വിമർശനങ്ങൾ വന്നത്. ഇനി ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇതിന്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇന്ത്യൻ ബാറ്റർമാർ ഉപയോഗിക്കുന്ന ബാറ്റ് എന്ന് പറയുന്നത് സ്പെഷ്യലി മെയ്ഡ് തന്നെയാണ് എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. സ്പെഷ്യലി മെയ്ഡ് എന്ന് പറഞ്ഞാൽ ലോകത്തിലെ തന്നെ ബാറ്റ് മാനുഫാക്ചറിങ് കമ്പനികളിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും ക്വാളിറ്റിയുള്ള ബാറ്റ് ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് കമ്പനികൾ ഇന്ത്യൻ കമ്പനികളാണ്. ഒന്ന് SG എന്ന് പറയുന്ന ഒരു കമ്പനിയും മറ്റൊന്ന് SS എന്ന് പറയുന്ന ഒരു കമ്പനിയുമാണ്. വേറെയും കമ്പനികൾ ഉണ്ടെങ്കിലും ഈ രണ്ട് കമ്പനികളാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന കമ്പനികൾ എന്ന് പറയുന്നത്. നമുക്കറിയാം, ബാറ്റ് ഉണ്ടാക്കുന്നത് ഇംഗ്ലീഷ് വില്ലോ എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വുഡ് വെച്ചിട്ടാണ്. ഒരു മരം, ഇംഗ്ലീഷ് വില്ലോ എന്നാണ് അതിന്റെ പേര്. അതിന്റെ വുഡാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഈ വുഡ് അതിന്റെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള വുഡ്, അതായത് ഇത് എടുത്തതിന് ശേഷം ബാറ്റിന്റെ ഒരു ഫോമിലേക്കൊക്കെ എത്തുന്നതിന് മുമ്പ് തന്നെ ഇതിൽ ഏറ്റവും നല്ല ഗ്രെയിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാറ്റിൽ നമ്മൾ എപ്പോഴും നോക്കുന്നത് ഒരു 7ഓ 8ഓ ഗ്രെയിൻസ് വളരെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ലൈനുകൾ ഉണ്ടെങ്കിൽ അത് നല്ല ബാറ്റാണെന്ന് പറയാറുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള നല്ല ഗ്രെയിൻസ് ഉള്ള വുഡ് അല്ലെങ്കിൽ അതുപോലെ നല്ല ക്വാളിറ്റിയുള്ള വുഡാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ ബാറ്റർമാർ, അതായത് ഇന്ത്യയുടെ ഇന്റർനാഷണൽ ടീമിൽ കളിക്കുന്ന ബാറ്റർമാർക്ക് വേണ്ടിയിട്ട് ഈ SGയും SSും പോലെയുള്ള കമ്പനികൾ ഉണ്ടാക്കി കൊടുക്കുന്നത് അതിന്റെ ബാറ്റാണ്. അതായത് ആ ബാറ്റിന് ചില സ്പെസിഫിക്കേഷൻസ് ഉണ്ട്. നോർമലി ഒരു ബാറ്റ് എന്ന് പറയുന്നത് 1 കിലോ ഉണ്ടായിരിക്കാം, ചിലപ്പോൾ 1 കിലോയും 50 ഗ്രാമും ഉണ്ടായിരിക്കാം, ചിലപ്പോൾ 1 കിലോയും 100 ഗ്രാമും ഉണ്ടായിരിക്കാം. ഇനി കുറച്ചും കൂടെ ഒക്കെ വെയിറ്റ് ഉള്ള ബാറ്റുകൾ യൂസ് ചെയ്യുന്ന താരങ്ങളുണ്ട്. പണ്ട് സൗത്ത് ആഫ്രിക്കയുടെ ലാൻസ് ക്ലൂസ്നർ കുറച്ചും കൂടെ വെയിറ്റ് ഉള്ള ബാറ്റാണ് ഉപയോഗിച്ചിരുന്നത്. മഹേന്ദ്ര സിംഗ് ധോനി അങ്ങനെയുള്ള ബാറ്റാണ് ഉപയോഗിക്കുന്നത്. അത് ഏകദേശം 1 കിലോയും 200 ഗ്രാമും 300 ഗ്രാമും ഒക്കെ വരെ പോകാം. പക്ഷേ ഇന്ത്യയുടെ മുഹമ്മദ് അസറുദ്ദീൻ ഉപയോഗിച്ചിരുന്ന ബാറ്റ് ഒരു 750 ഗ്രാം അല്ലെങ്കിൽ 800 ഗ്രാമിന്റെ ബാറ്റാണ് അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ വെയിറ്റ് എന്ന് പറയുന്നത് പല താരങ്ങൾക്കും പലതാണ്. അവരുടെ കംഫർട്ടബിലിറ്റിക്ക് അനുസരിച്ച് അതിൽ മാറ്റങ്ങൾ വരുത്തി അതിൻ്റെ വെയിറ്റ് കുറച്ചുകൊണ്ടും കൂട്ടിക്കൊണ്ടും ഒക്കെ ബാറ്റ് മാനുഫാക്ചർ ചെയ്ത് കൊടുക്കാനായിട്ട് എപ്പോഴും ഈ ബാറ്റ് മാനുഫാക്ചർ ശ്രമിക്കാറുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ എക്സാമ്പിൾ ഇപ്പോൾ രോഹിത് ശർമ്മ എടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ സിയറ്റിൻ്റെ ഒരു പരസ്യമാണ് നമ്മൾ കാണാറ്. സിയറ്റ് എന്ന് പറയുന്ന ഒരു ബാറ്റ് മാനുഫാക്ചറിങ് കമ്പനിയല്ല, അതൊരു ടയർ മാനുഫാക്ചറിങ് കമ്പനിയാണെന്ന് നമ്മൾക്കറിയാം. അപ്പോൾ ആ ഒരു പരസ്യം അത് പക്ഷേ ബാറ്റ് അദ്ദേഹത്തിന് ഉണ്ടാക്കി കൊടുക്കുന്നത് ഇതോ SGO അല്ലെങ്കിൽ SSO പോലെയുള്ള കമ്പനികളായിരിക്കും. സിയറ്റ് തന്നെ അവരോട് പറഞ്ഞിട്ട് നല്ല ക്വാളിറ്റിയിൽ, ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിലുള്ള ബാറ്റുകളാണ് രോഹിത് ശർമ്മയ്ക്കും വിരാട് കോഹ്ലിക്കും അഭിഷേക് ശർമ്മയ്ക്കും ഒക്കെ ലഭിക്കുന്നത്. ആ ബാറ്റ് സ്പെഷ്യലി മെയ്ഡാണ്. അവരുടെ വെയിറ്റിനനുസരിച്ച് അവരുടെ സ്പെസിഫിക്കേഷൻ അനുസരിച്ച് തന്നെ ചെയ്തു കൊടുക്കുന്ന ബാറ്റുകളാണ്. അതുകൊണ്ട് തന്നെ ആ ബാറ്റുകൾക്ക് വേണ്ടി പലപ്പോഴും പല ആളുകളും അവരുടെ അടുത്ത് ചെല്ലാറുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മുടെ ജൂനിയർ താരങ്ങൾ, അണ്ടർ 19 താരങ്ങൾ, അല്ലെങ്കിൽ രഞ്ജി ട്രോഫി ലെവലിൽ കളിക്കുന്ന താരങ്ങൾ, അല്ലെങ്കിൽ IPL പുതുമുഖ താരങ്ങൾ, യങ്സ്റ്റേഴ്സ് ആയിട്ട് വരുന്ന താരങ്ങളെല്ലാവരും തന്നെ ഒരു സീസൺ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു പരമ്പര കഴിയുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന്, ഇതുപോലെ ഇന്ത്യൻ താരങ്ങളുടെ കയ്യിൽ നിന്ന് ആ ബാറ്റ് കളക്ട് ചെയ്യാറുണ്ട്. കാരണം അവർക്കത് കളിക്കാൻ വേണ്ടിയിട്ടാണ്, അതൊരു സോവനീർ പോലെ വെക്കാനല്ല. പക്ഷെ ആ ബാറ്റിന് എന്തൊക്കെ പറഞ്ഞാലും സ്പെഷ്യാലിറ്റി ഉണ്ട്. കാരണം അതിൻ്റെ വുഡ് അത്ര മനോഹരമാണ്, അത്രയ്ക്ക് നല്ല വുഡ് ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്ന ബാറ്റുകളാണ് അതെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും നല്ല രണ്ട് കമ്പനികളാണ് ഈ SSും SG എന്ന് പറയുന്നത്. ഒരുപാട് കമ്പനികൾ GM എന്ന് പറയുന്ന കമ്പനിയിലും ഗ്രേനിക്കോൾസ് എന്ന് പറയുന്ന കമ്പനിയൊക്കെ ഉണ്ടെങ്കിലും ഇവരാണ് ഈ ലോകത്തെ ബാറ്റ് മാനുഫാക്ചറിങ്ങിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഭാനുക രാജപക്സെ പറഞ്ഞത് ചെറിയൊരു കഴമ്പുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഈ ബാറ്റ് മേടിക്കാൻ ലഭിക്കില്ല, എവിടെയെങ്കിലും ഈ ബാറ്റ് ലഭിക്കില്ല, കാരണം ഇത് വിൽപ്പനയ്ക്കുള്ള ബാറ്റല്ല, ഇവർക്ക് വേണ്ടി സ്പെഷ്യലി ആയിട്ട് ഉണ്ടാക്കുന്ന ബാറ്റുകളായതുകൊണ്ട് തന്നെ അത് വിൽപ്പനയ്ക്ക് ലഭിക്കില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അദ്ദേഹം അതിനൊരു ക്ലാരിഫിക്കേഷൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു, ഞാനതിൻ്റെ വീഡിയോ കണ്ടിട്ടില്ല, പക്ഷെ അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഭാഷയായിട്ടുള്ള ഈ ശ്രീലങ്കൻ ഭാഷയായിട്ടുള്ള സിംഗ്ലീഷ് ഭാഷയിലാണ് അദ്ദേഹം ആ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതെന്നാണ് എൻ്റെ അറിവ്. കൃത്യമാണോന്ന് അറിയില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ അദ്ദേഹം പറഞ്ഞതിൽ അദ്ദേഹം ചെറിയ ക്ലാരിഫിക്കേഷൻ കൊണ്ടുവന്നിരിക്കുന്നു. അദ്ദേഹം ഇന്ത്യനെ പ്രൈസ് ചെയ്താണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇന്ത്യൻ ടീമിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഇവിടുത്തെ സിസ്റ്റം, ഇവിടെയുള്ള ഇൻഫ്രാസ്ട്രക്ചർ, അല്ലെങ്കിൽ നമ്മുടെ എക്യുപ്മെന്റ്സ്, ബാറ്റ് അടക്കമുള്ള എക്യുപ്മെന്റ്സിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് അൾട്ടിമേറ്റ് ആണ്. അവർക്ക് അത്ര നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന കമ്പനികൾ ഇന്ത്യയിലുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതിന് കൃത്യമായൊരു ക്ലാരിഫിക്കേഷൻ അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലാസ്റ്റ് ലൈനിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എനിക്ക് ഇന്ത്യൻ ക്രിക്കറ്റിനോട് റെസ്പെക്ട് മാത്രമേ ഉള്ളൂ എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. പക്ഷേ അതിൽ റബ്ബറൈസ്ഡ് ആയിട്ടുള്ള കോട്ടിംഗ് ഉണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. ചിലപ്പോൾ തമാശ രൂപേണ അദ്ദേഹം പറഞ്ഞതായിരിക്കാം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം അങ്ങനെയൊന്നും ഒരു റബ്ബറൈസ്ഡ് ആയിട്ടുള്ള കോട്ടിംഗ് ഒന്നും ഒരു ബാറ്റിൽ ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് അറിയാത്ത ആളൊന്നുമല്ല രാജപക്സെ. അപ്പോൾ അത് തമാശ രൂപേണ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടോ എന്ന് തന്നെ കൃത്യമായിട്ട് അറിയില്ല. കാരണം അങ്ങനെയൊന്നും ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. നമുക്കറിയാലോ, ഏത് ബാറ്റർമാരും ബാറ്റ് ചെയ്യാൻ വരുന്ന സമയത്ത് അമ്പയർമാർ അതിൻ്റെ തിക്നെസ് ഒക്കെ ചെക്ക് ചെയ്യുന്ന നമ്മളിപ്പോൾ കാണാറുണ്ട്. അതുപോലെ തന്നെ പുറത്ത് ബാറ്റ് ചെയ്യാൻ വന്നിരിക്കുമ്പോൾ, ഡഗ് ഔട്ടിൽ ഇരിക്കുമ്പോൾ തന്നെ ബാറ്റുകളൊക്കെ അമ്പയർമാർ, തേർഡ് അമ്പയറൊക്കെ ഒന്ന് പരിശോധിക്കാറുണ്ട്. അവിടെ റിസർവ് ആയിട്ടുള്ള അമ്പയർ ഉണ്ടാവും, അവർ വന്ന് പരിശോധിക്കും. ഈ രീതിയിലുള്ള ചെക്കിംഗ് ഒക്കെ നടക്കാറുണ്ട്. അപ്പോൾ അതൊന്നും പോസിബിൾ അല്ല. അത് അദ്ദേഹം എനിക്ക് തോന്നുന്നു ആ പറഞ്ഞു പോയതിൻ്റെ ഒരു ഇതിൽ പറഞ്ഞാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞു, അത് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ വന്ന പ്രശ്നമാണ് എന്നുള്ള രീതിയിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഇതാണ് അതിന്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഇന്ത്യൻ ബാറ്റർമാർക്ക്, എസ്പെഷ്യലി ഇന്ത്യയുടെ സീനിയർ ടീമിൽ, അതായത് ടെസ്റ്റിലും വൺ ഡേയിലും T20യിലും കളിക്കുന്ന ബാറ്റർമാർക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന ബാറ്റ് എന്ന് പറയുന്നത് സ്പെഷ്യലി മെയ്ഡ് ബാറ്റുകളാണ്. ആ ബാറ്റിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് അൾട്ടിമേറ്റ് ക്വാളിറ്റിയാണ്. അതാണ് പലപ്പോഴും നമ്മൾ പല താരങ്ങളും, മറ്റുള്ള താരങ്ങളൊക്കെ ഈ ഇവരുടെ കയ്യിൽ നിന്ന് ഈ ബാറ്റ് മേടിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ ഹാർദിക് പാണ്ഡ്യ തന്നെ ഒരു സീരീസ് കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് തോന്നുന്നു ശ്രീലങ്കൻ താരമായിട്ടുള്ള കരുണരത്നയ്ക്ക് അദ്ദേഹത്തിന്റെ ഒരു ബാറ്റ് സമ്മാനമായിട്ട് നൽകുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഒക്കെ ഒരുപാട് പേർക്ക് അവരുടെ ബാറ്റുകൾ ഇതുപോലെ സമ്മാനമായിട്ട് നൽകുന്നത് കാണാറുണ്ട്. കാരണം ആ ബാറ്റിന്റെ ക്വാളിറ്റിയുള്ള ബാറ്റുകൾ മാർക്കറ്റിൽ അവൈലബിൾ അല്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഏതായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.